ഇനി എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയണ്ട, ഒന്ന് ഒന്ന് മുഴുവനാക്കട്ടെ.
ഓക്കെ.
ഓക്കെ, ഇവിടെ ഈ ചർച്ച ഇവിടെ വരുമ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, ഇതിൽ എന്തായിരിക്കും ഇതിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്? കാരണം എന്താണ്, ഒരു നായാടി മുതൽ നസ്രാണി വരെയുള്ള ഒരു ഐക്യം ഉണ്ടാകണമെന്ന് പറയുന്നത് ഒരു വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. എന്ന് വെച്ചാൽ അതൊരു ഐക്യപ്പെടലിന്റെ ഒരു ഒരു ധ്വനിയാണ് അതിനകത്ത് വരുന്നത്. അതിനെന്തായാലും ബോധമുള്ള ഒരാളും വന്നിട്ട് അത് ശരിയല്ല, അങ്ങനെ ഐക്യപ്പെടാൻ പാടില്ല എന്നാരും പറയാൻ പോകുന്നില്ല. അപ്പൊ എന്തായാലും ഐക്യപ്പെടണം എന്നാണ് പറയാം. അപ്പൊ ഞാൻ ഇവിടെ ഈ ചർച്ച വരുമ്പോൾ ഇവിടെ ഇരിക്കുന്ന ആളുകളുടെ ഒരു ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നമ്മൾ നോക്കുമ്പോൾ നമ്മൾ ആലോചിക്കുകയാണ്, ഇവിടെ ഇരിക്കുന്നത് ഒരു ഒരു hindu മതത്തെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു വ്യക്തി ഇരിക്കുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഈ ഒരു സ്റ്റേറ്റ്മെന്റിൽ എന്താ കാണുന്നത്? അവർ കാണുന്നത് നമ്മുടെ നാട്ടിലുള്ള ഈ സാമുദായിക ഒരു സ്ഥിതിവിശേഷത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു വലിയ പ്രശ്നം, ഒരു ഇസ്ലാമൈസേഷൻ എന്ന് പറയുന്ന ഒരു പ്രശ്നം, അതിന് ഒരു പരിഹാരം എന്നോണം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ബാക്കി പത്രം എന്നോണം ഉണ്ടായിട്ടുള്ള ഒരു ഒരു നെടുവീർപ്പിന്റെ ഭാഗമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ടാണ് ഇതിനെ നമ്മൾ കാണുന്നത് എന്ന് അവർ പറയുന്നു. വളരെ പോസിറ്റീവായിട്ടാണ് അവർ കാണുന്നതെന്ന് നമുക്ക് പറയുമ്പോൾ പോലും അവർ ഇതിന്റെ ഒരു പരിഹാരമായിട്ട് പോലും ഇതിനെ കാണുന്ന രീതിയിൽ അതിനെ ഉയർത്തി കാണിക്കുകയും ചെയ്യുന്നു. അത് അവരുടെ ഒപ്പീനിയനായിട്ട് അത് അവിടെ മാറ്റി വെക്കുന്നു. ഇനി christian സമുദായത്തിൽ നിന്നുമുള്ള മറ്റൊരു വ്യക്തി ഇവിടെ ഇരുന്നിട്ട് പറയുന്നത് എന്താണ്? അവരെ സംബന്ധിച്ചിടത്തോളം കാലങ്ങളായിട്ട് അവരോടൊപ്പം ഉണ്ട് എന്ന് പറയുകയും എന്നിട്ട് അവരെ ഇതേപോലെ പറ്റിക്കുകയും ചെയ്യുന്ന, വഞ്ചിക്കുകയും ചെയ്യുന്ന ഒരു ഒരു പരിപാടി, അതാണ് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ കാലങ്ങളായിട്ട് എടുത്തത്. അത് അവരിന്ന് തിരിച്ചറിയുന്നു. അപ്പൊ ഈ ഈ ഒരു സ്റ്റേറ്റ്മെന്റിനെ അവർ സ്വാഗതം ചെയ്യുന്നു. അതും നമുക്കിവിടെ കാണാൻ സാധിച്ചു. ഇനി ഒരു മുസ്ലിം എന്നുള്ള പക്ഷത്ത് ഇവിടെ ആരും വന്നിട്ടില്ല. എന്നാലും എന്തായിരിക്കും അവർ ഇതിനകത്ത് കാണാം? അവർ കാണാൻ എന്താണ് എനിക്ക് പറയാറോ, കാരണം ഞാനൊരു എക്സ് മുസ്ലിം ആയതുകൊണ്ട് ഞാനൊരു മുസ്ലിമിന്റെ ഷൂസിൽ ഇറങ്ങിയെന്നാൽ എനിക്ക് വളരെ ഈസി ആയിട്ട് കാണാവുന്ന കാര്യമുള്ളൂ. എന്താ കാണുക? ആ, ഞങ്ങളെല്ലാവരും ഒറ്റപ്പെടുത്തുന്നു, ഞങ്ങൾ ഇതിനകത്ത് കൂട്ടിയിട്ടില്ല എന്നുള്ളൊരു സാധനമാണ് ഇവിടെ വരിക. ഇത് വീണ്ടും hindu രാഷ്ട്രത്തിന്റെ ഒരു ഒരു ലക്ഷണമാണ്, ഇവിടെ ബാക്കിയുള്ളവരൊക്കെ അങ്ങ് കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ അവിടെ ഒരു അപരവൽക്കരിക്കുന്ന എന്നൊരു നിലവിളി നിലവിളി ശബ്ദം നമുക്ക് വേണമെങ്കിൽ അവിടെ കേൾക്കാം. ഇനി എക്സ് മുസ്ലിം എന്നുള്ള രീതിയിൽ എനിക്കിവിടെ എന്താ പറയാനുള്ളത്? ഇതിനകത്ത് കാണുന്ന കാഴ്ച, അവിടെ ഒരു ഇസ്ലാമിന്റെ ഒരു ഒരു കുഴപ്പം അതവിടെ തുറന്നു കാണിക്കുകയാണ്. ഈ ഐഡന്റിറ്റി politics അത് വെച്ചുകൊണ്ട് ഈ മതം എന്ന് പറയുന്ന സാധനം രാഷ്ട്രീയത്തിൽ ഇറക്കാൻ അവരും ഇറക്കിക്കൊണ്ട് ബാക്കിയുള്ള ആളുകളെ ഇറക്കാൻ വേണ്ടിയിട്ട് നിർബന്ധിക്കുന്ന വളരെ തെറ്റായിട്ടുള്ള ഒരു പ്രവണത അത് ഇന്ന് തുറന്നു കാട്ടപ്പെടുന്നു. തൊലിയുരിച്ച് ഇവിടെ പൊതുജനമധ്യത്തിൽ നിർത്തപ്പെടുന്ന ഒരു കാഴ്ച അതാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ വരുമ്പോൾ ആദ്യം സ്വയം അപരവൽക്കരിക്കുകയും എന്നിട്ട് പിന്നെ ബാക്കിയുള്ള ആളുകൾ പല രീതിയിൽ അതിനെ കൂടെ നിർത്താൻ ശ്രമിക്കുമ്പോഴും അതിനെ അനുവദിക്കാതെ സമ്മതിക്കാതെ നിന്നിട്ട് ഞങ്ങൾ ഒറ്റയ്ക്ക് നിന്നോളാം എന്ന് പറയുന്ന ഒരു നില അത് കാലങ്ങളായിട്ട് കൈക്കൊണ്ട് ഇന്നത് തുറന്നു കാട്ടപ്പെടുന്ന ഒരു ഘട്ടം വരുമ്പോൾ അവിടെ ബാക്കിയുള്ള ആളുകൾ നിവൃത്തിയില്ലാതെ എന്നെ ഇനി ബാക്കി നമുക്ക് നോക്കാം എന്ന് പറഞ്ഞിട്ട് മാറുന്ന ഒരവസ്ഥ. ഇതാണ് ഒരു എക്സ് മുസ്ലിം എന്നുള്ള രീതിയിൽ എനിക്കിതിനകത്ത് കാണാൻ കഴിയുന്നത്. അവിടെയും ഈ സ്റ്റേറ്റ്മെന്റ് പോസിറ്റീവായിട്ട് വരുന്നു. അത് ഈ മുസ്ലിങ്ങൾക്ക് ഒരു പ്രേരണയാകാൻ വേണ്ടിയിട്ട് ഇങ്ങനെയാണ് കാര്യങ്ങളെ കാണേണ്ടത്, ഈ ഐക്യപ്പെടലാണ് വേണ്ടത്, കോ എക്സിസ്റ്റൻസ് ആണ് വേണ്ടത്, അമാൽഗമേഷൻ ആണ് വേണ്ടത് എന്നൊരു സന്ദേശമാണ് അവിടെ കിട്ടുക. അത് അവർക്ക് കിട്ടുമായിരിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. സാധ്യത വളരെ കുറവാണ്. കാരണം എന്താണ്, അവരെ വഴി തെറ്റിക്കുന്നതിൽ ഏറ്റവും വലിയ പങ്കാർക്കാണ്? അത് ഈ നാലാമത്തെ കൂട്ടം ആളുകൾ അല്ലെങ്കിൽ അഞ്ചാമത്തെ കൂട്ടം ആളുകൾ, അത് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ. ഇന്ന് അതേ സ്വഭാവം കാണിക്കുന്ന ഇവിടുത്തെ കോൺഗ്രസ്സുകാർ. അവരെന്താ ചെയ്യുന്നത്? ഇവിടെ ഒന്നുമില്ല, കുട്ടി ഉറങ്ങിക്കോ എന്ന് പറയുന്ന രീതിയിലൊരു രീതി. ഇവിടെ ഇരുന്നിട്ട് ശ്രീനാരായണ ഗുരുവിന്റെ എന്താണ് അബ ഇതുപോലുള്ള മദ്ഹ് പാടുന്ന ഒരു കാഴ്ച, ഇതാണ് നമ്മളിവിടെ കാണുന്നത്. ശ്രീനാരായണ ഗുരുവിന് എന്തെങ്കിലും കുറവുണ്ടെന്ന് ഇവിടെ ആരും വിശ്വസിക്കുന്നില്ല. അദ്ദേഹം എന്താണ് ഈ സമൂഹത്തിന് നൽകിയ സംഭാവന എന്ന് വളരെ മികച്ച രീതിയിൽ മനസ്സിലാക്കുന്ന ആളുകളാണ് ഇവിടെ ഇരിക്കുന്ന ഓരോ ആളുകളും. അപ്പോൾ ഇവിടെ മദ്ഹ് പാടേണ്ട കാര്യമില്ല. പിന്നെ എന്തിനായിരിക്കും ഇവിടെ ഇരുന്നിട്ട് അദ്ദേഹം അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ പറയുന്നത്? അതെന്തിനാന്ന് വെച്ചാൽ യഥാർത്ഥ വിഷയത്തിലേക്ക് ചർച്ച പോകാൻ പാടില്ല. അവിടെ അതിനെ ഒളിപ്പിച്ച് വെച്ചിട്ട് ബാക്കിയുള്ള നാട്ടിലെ സകലമാന കാര്യത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇതല്ലേ നമ്മളിവിടെ കണ്ടത്. അങ്ങനെ പറയുന്നതിൻ്റെ ഇടയിൽ അദ്ദേഹം പറയുന്നു, ഇവിടെ ശ്രീനാരായണ ഗുരു ജാതീയതക്കെതിരെ വലിയ തോതിൽ പോരാടിയ ആളാണെന്ന് പറയുമ്പോൾ ഒരു കാര്യം നമ്മൾ സമ്മതിക്കുന്നു, ജാതീയത നമ്മുടെ സമൂഹത്തിൽ വലിയ പ്രശ്നമാണ്. അതിനെ അഡ്രസ്സ് ചെയ്യേണ്ട കാലഘട്ടം അതിക്രമിച്ചിരിക്കുകയാണ്. അത് ഇന്നും നമ്മൾ ചർച്ച ചെയ്യേണ്ടി വരുന്നു എന്ന് തന്നെ നമുക്ക് ഏറ്റവും വലിയൊരു നാണക്കേടാണ്. എന്നാലും ഇവിടെ അത് വലിയ സംഭവമായിട്ട് പറയുന്ന ഈ ഇടതുപക്ഷത്തിന്റെ വക്താവിനോട് എനിക്ക് ചോദിക്കാനുള്ളത്, ശ്രീനാരായണ ഗുരു പറഞ്ഞ എന്താണ്? ഇത് ജാതി ചോദിക്കാനേ പാടില്ല എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ശ്രീനാരായണ ഗുരു പറഞ്ഞ മറ്റൊരു കാര്യം എന്താണ്? ജാതി വ്യവസ്ഥിതി നിലനിർത്തുന്നതിൽ തുല്യ പങ്ക് അത് താഴ്ന്ന ജാതികൾക്കുണ്ട് എന്ന് പറഞ്ഞൊരു വ്യക്തിയും കൂടിയാണ്. താങ്കൾ ഈ പറഞ്ഞതിനോടൊക്കെ യോജിക്കുന്നുണ്ടോ? ജാതി ചോദിക്കാൻ പാടില്ല എന്ന് പറയുന്ന സംഗതി നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ജാതി ചോദിക്കാതെ ഇരിക്കാനുള്ള എന്ത് സാധ്യതയാണ് നിങ്ങളുടെ ഭരണകൂടത്തിന്റെ ഭാഗമായിട്ട് നിങ്ങളുടെ ഭരണത്തിന്റെ കീഴിൽ ഇവിടെ കൊണ്ടുവരാൻ എന്ത് ശ്രമമാണ് നിങ്ങൾ നടത്തിയിട്ടുള്ളത്? അപ്പൊ നിങ്ങളിങ്ങനെ പോക്കറ്റിൽ ശ്രീനാരായണ ഗുരുവിന്റെ ചിത്രവും ഒട്ടിച്ച് നടന്നാലൊന്നും ഇവിടെ ഈ ജാതീയത ഇല്ലാതെയാവില്ല. അതിന് വേണ്ട പണിയെടുക്കണം. അത് ചെയ്യാതെ അവിടെ പോയി നിന്നിട്ട് ജാതി പ്രീണനം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പണിയെടുക്കുകയും എന്നിട്ട് അവരുടെ സംഘടനകളുടെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള പരിപാടി ഒപ്പിക്കുകയും ചെയ്തിട്ട് ഇപ്പുറത്ത് വന്ന് നിന്നിട്ട് ശ്രീനാരായണ ഗുരു ഗുരുവിന് ജയ് വിളിച്ചാലൊന്നും ജാതീയത ഇല്ലാതെയാവില്ല. അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ പറയുന്നു, യുക്തിവാദി എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ഒരു സ്വതന്ത്ര ചിന്തകൻ എന്നുള്ള രീതിയിൽ നമ്മൾ പറയുന്നത് ജാതി ചോദിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് നമ്മളും പറയുന്നത്. താഴ്ന്ന ജാതിക്കും അതിനകത്ത് പങ്കുണ്ടെന്നാണ് നമ്മൾ പറയുന്നത്. അതിനെ അഡ്രസ്സ് ചെയ്യേണ്ട വഴികളാണ് നോക്കേണ്ടത്. എഡ്യൂക്കേഷൻ, അതുപോലെ എക്കണോമിക് റിഫോർമേഷൻസ്, അതാണ് നമ്മളിവിടെ കൊണ്ടുവരേണ്ടത്. അതിന് എന്ത് പണിയാണ് നിങ്ങൾക്ക് ചെയ്യാനുള്ളത്? നിങ്ങൾ ഈ ഖജനാവ് കട്ടുമുടിച്ചിരിക്കുന്ന ഈ ഘട്ടത്തിൽ ഇനി എന്താണ് ഇവിടെ ഈ സാമ്പത്തിക ഉന്നമനം വെച്ചുവിട്ട് നിങ്ങൾക്ക് എന്താ ചെയ്യാനുണ്ടാവുക? ഒരു മണ്ണാങ്കട്ടം ചെയ്യാനില്ല. ഇതാണ് കേരളത്തിന്റെ ഇന്നത്തെ അവസ്ഥ. ഈ ഇവിടെ ഇരുന്നിട്ടാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, ഈ ഒരു സ്റ്റേറ്റ്മെന്റിൽ നിങ്ങൾ ഇതുപോലെ ഒരു പോസിറ്റീവായിട്ടാണെന്ന് പറഞ്ഞിട്ട് തുടങ്ങിയിട്ട് ഈ വിഷയത്തെ അങ്ങ് വഴി തെറ്റി കൊണ്ടുപോയി ഈ ചർച്ചയെ തന്നെ വഴി തെറ്റിക്കുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുപോകുമ്പോൾ എനിക്ക് നിങ്ങളോട് ആദ്യം ഇവിടെ ഇല്ലാതിരുന്ന സമയത്ത് ഉയർത്തിയ ഒരു ചോദ്യം അത് തന്നെയാണ് നിങ്ങളോട് എനിക്കും ഇനിയും ചോദിക്കാനുള്ളത്. നിങ്ങൾക്ക് ഈ ഐഡന്റിറ്റി politics നിർത്തണം, മുസ്ലിം സംഘടനകളോട് അത് നിർത്തണം എന്ന് പറയാനുള്ള ഒരു ത്രാണി നിങ്ങൾക്കുണ്ടോ? നിങ്ങൾ പൊതുജന ഇതുപോലെയുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗമായിട്ട് ചേർന്നുകൊണ്ട് ഈ രാഷ്ട്രീയത്തിൽ മതം കലർത്തുന്ന പരിപാടി ഈ മുസ്ലിങ്ങൾ ആ സംഘടനകൾ അത് നിർത്തണം. സമസ്തയൊക്കെ ചെയ്യുന്നതല്ലേ? ഇവിടുത്തെ ഇടതുപക്ഷം എന്താ പറഞ്ഞത്? യൂണിഫോം സിവിൽ കോഡിന്റെ വിഷയത്തിൽ എന്താ പറഞ്ഞത്? നിങ്ങൾ ഇ എം എസിനെ കോട്ട് ചെയ്തു. ഇ എം എസ് പണ്ട് ഇത് വേണമെന്ന് പറഞ്ഞ ആളാണ്. ഇന്ന് നിങ്ങൾ എന്താ പറയുന്നത്? ശരീഅത്ത് ഇപ്പൊ വേണ്ട, അല്ലെ ഈ യൂണിഫോം സിവിൽ കോഡ് ഇപ്പൊ വേണ്ട, ശരീഅത്താണ് ശരിയെന്ന് നിങ്ങൾ പറയുന്നു. നിങ്ങൾ നിങ്ങൾ ഇവിടെയുള്ള ശരീഅത്തിന്റെ ഭാഗമായിട്ട് സ്വത്തവകാശത്തിന്റെ ഭാഗമായിട്ട് ഇവിടുത്തെ ഒരു സ്ത്രീ സംഘടന അവരൊരു കേസിന് പോയ സമയത്ത് അവർക്കെതിരെ സത്യവാങ്മൂലം കൊടുത്ത സർക്കാരാണ് ഇരിക്കുന്നത്. അതിന്റെ വക്താവാണ് താങ്കൾ. ഇവിടെ എന്താ ചെയ്തത്? നിങ്ങൾ പറഞ്ഞു ശരീഅത്താണ് ശരി, സ്ത്രീക്ക് അങ്ങനെ തുല്യ അവകാശത്തിന്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് സത്യവാങ്മൂലം കൊടുക്കുന്ന അവസ്ഥ വരെ ഇവിടെ ഉണ്ടായി. എന്നിട്ട് നിങ്ങൾ പറയാണ് നവോത്ഥാനം നിങ്ങളുടെ കുത്തകയാണെന്ന്. അത് നിങ്ങൾ പാർട്ടി ഓഫീസിൽ പറഞ്ഞാൽ മതി എന്ന് എനിക്ക് പറയാനുള്ളൂ. അപ്പൊ നിങ്ങൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം ഇവിടെ വ്യക്തമാണ്. ആ വ്യക്തമായ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു വശത്തേക്ക് ഗണപതിയുടെ വശം വരുമ്പോൾ നിങ്ങൾക്ക് അത് മിത്താകാം, അത് കെട്ടുകഥയാണ്, ഒക്കെ ശരിയാണ്. പക്ഷെ അള്ളാഹുവിന്റെ വശം വരുമ്പോൾ അത് നിങ്ങൾക്ക് ബബ്ബയായി മാറുന്നു. അവിടെ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഉത്തരം പറയാൻ പറ്റുന്നില്ല. നിങ്ങൾക്ക് ഷർട്ട് ഇടുക ഊരുക എന്നൊക്കെ പറയുന്നത് വലിയ പ്രശ്നമാണ്. കുട്ടികളുടെ ചേലാകർമ്മത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ അത് അതിനെക്കുറിച്ച് മിണ്ടാൻ പോലും ആ അതൊരു ഒരു അന്ധവിശ്വാസമാണെന്നുള്ളൊരു വാക്ക് പോലും നിങ്ങൾക്ക് പറയാൻ സാ ത്രാണിയില്ലാതെയാവുന്നു. ഇതാണ് നമ്മളിവിടെ കണ്ടത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് എടുത്താ പൊങ്ങാത്ത പണിക്കൊന്നും നിങ്ങൾ നിൽക്കണ്ടെന്ന് എനിക്ക് പറയാനുള്ളൂ. ഇവിടെ കാര്യങ്ങൾ വ്യക്തമാണ്. നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ഇത്രയും നാൾ പ്രവർത്തിപ്പിച്ചുകൊണ്ടിരുന്ന ഈ യന്ത്രം അതിന്റെ ഭാഗമാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഈ പരിപാടികളെല്ലാം. അപ്പൊ അതുകൊണ്ട് ഇതാണ് നമുക്കിവിടെ ഈ ഒരു വിഷയത്തിൽ എനിക്ക് അവസാനമായിട്ടും ആദ്യമായിട്ടും പറഞ്ഞു വെക്കാനുള്ളത്. ഓക്കെ.
ഓക്കെ.